ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇപ്പോൾ ഓണാഘോഷ തിരക്കിലാണ്. സോഷ്യൽ മീഡിയ മുഴുവനും താരങ്ങളുടെയും സാധാരണക്കാരുടെയും ഓണാഘോഷ ചിത്രങ്ങളാൽ സമ്പന്നമാണ്. ടെലിവിഷൻ ഷോകളിൽ പ്രത്യേക അതിഥികളെത്തുന്നു. എങ്ങും ആഘോഷമാണെങ്കിലും കേരളത്തിന്റെ വാനമ്പാടി എന്നറിയപ്പെടുന്ന കെ എസ് ചിത്രയ്ക്ക് ഇതൊരു സാധാരണ ദിവസമാണ്. വീട്ടിൽ ഓണാഘോഷങ്ങൾ നടത്താറില്ല. മകളെക്കുറിച്ചുള്ള ഓർമ്മകളിലാണ് ഓണക്കാലത്തും ചിത്രയുള്ളത്. ഓണാഘോഷമില്ലാത്തതിനെക്കുറിച്ച് ചിത്ര പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. മകൾ ഉണ്ടായിരുന്നതുവരെ ഓണം ആഘോഷിക്കുമായിരുന്നു. അതിനുശേഷം ആഘോഷിച്ചിട്ടില്ല. വീട്ടിൽ സദ്യയും ഉണ്ടാക്കാറില്ല. ഒരു ഒഴിച്ചുകറിയും രണ്ടല്ലാത്ത കറികളും വെക്കും. പക്ഷേ ചേച്ചിയുടെയും അനിയന്റെയും വീട്ടിൽ നിന്ന് കറികൾ കൊടുത്തയക്കും. അത് ഒരു ഓണമാകും, അത്രേ ഉള്ളൂ. അല്ലാതെ ഓണാഘോഷങ്ങൾ തനിക്കില്ലെന്നും ചിത്ര പറയുന്നു. പിന്നെ കുട്ടിക്കാലത്തെ ഓർമ്മകളാണ് ഓണമെന്ന് പറയുമ്പോൾ തന്റെ മനസ്സിലെന്നും ചിത്ര വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനൊന്നിനാണ് ചിത്രയുടെ മകൾ നന്ദന മരിച്ചത്. ദുബായിലെ വില്ലയിൽ നീന്തൽക്കുളത്തിൽ വീണായിരുന്നു മരണം. മാനസികമായി തകർന്നുപോയ ചിത്ര ഏറെ നാളുകൾക്ക് ശേഷമാണ് തിരികെ സംഗീത ലോകത്തിലേക്ക് എത്തിയത്. നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് രണ്ടായിരത്തി രണ്ടിൽ ചിത്രയ്ക്ക് മകൾ പിറന്നതും. കാത്തിരുന്ന് ലഭിച്ച മകളെ ചിത്രയ്ക്ക് നഷ്ടപ്പെട്ടത് എല്ലാവരെയും വിഷമിപ്പിച്ചു. അടുത്തിടെയും മകളുടെ ഓർമ്മദിനത്തിൽ കെ എസ് ചിത്ര തന്റെ വിഷമം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. നീ എന്റെ കൂടെ ഇല്ലെങ്കിലും നമ്മൾ വിട്ടുപിരിഞ്ഞിട്ടില്ല. ഞാൻ അവസാന ശ്വാസം എടുക്കും വരെ നീ എന്റെ ഹൃദയത്തിൽ ജീവിക്കും എന്നാണ് മകളുടെ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് ചിത്ര ഫേസ്ബുക്കിൽ. നന്ദനയുടെ മരണശേഷം ഒരു കുഞ്ഞിനെ ദത്തെടുക്കാത്തതിനെ കുറിച്ച് ചിത്ര നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞിനെ ദത്തെടുത്താൽ അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുക്കണം. പഠനം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നടത്തണം. അതുവരെ ഞങ്ങൾ ജീവിച്ചിരിക്കുമോ എന്നറിയില്ല. അതുകൊണ്ടാണ് ആ ശ്രമം ഉപേക്ഷിച്ചതെന്നും ചിത്ര വ്യക്തമാക്കി. ഇപ്പോൾ റിയാലിറ്റി ഷോകളിൽ റിപ്പീറ്റ് ഇപ്പോൾ റിയാലിറ്റി ഷോകളിലെ വിധികർത്താവായും ചിത്ര എത്താറുണ്ട്. വിഷമഘട്ടങ്ങളിൽ എന്നും ചിത്രയ്ക്ക് തുണയായത് സംഗീതമാണ്. ഈ പ്രായത്തിലും ചിത്രയുടെ സ്വരമാധുര്യത്തിന് ഒരു കോട്ടവും വന്നിട്ടില്ലെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.